السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. صدق الله العظيم. ബഹുമാന്യരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രിയപ്പെട്ട സഹോദരന്മാർ, സുഹൃത്തുക്കൾ, Markazu Saquafathi Sunniyya യിൽ നിന്ന് 38-ാമത്തെ ബാച്ച് 479 സഖാഫികൾ സന്നദ്ധ വാങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. സമ്മേളനത്തിൻ്റെ ഭാഗമായി സഖാഫികളുടെ സംഗമമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഈ പരിപാടിയിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്ന ശൈഖുന പൊന്മള ഉസ്താദ് അവർകൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുകയാണ്. സഖാഫി ബിരുദം നേടിയ ശേഷം ഈ ഉലമാവിന് പോകാനുള്ളത് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലേക്കാണ്. പഠിക്കുന്നതിന് എത്ര പ്രാധാന്യമുണ്ടോ, പഠിപ്പിക്കുന്നതിന് എത്ര പ്രാധാന്യമുണ്ടോ, അത്ര തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു മേഖലയാണ് മാർക്കറ്റിംഗ്. അല്ലെങ്കിൽ പഠിച്ച വിഷയം ജനങ്ങളിലേക്ക് മാർക്കറ്റ് ചെയ്യുക. ബിസിനസ്സിൻ്റെ ഒരു പദമാണ് മാർക്കറ്റിംഗ് എങ്കിലും പുതിയ കാലത്ത് ദഅവ എന്ന് പറയുന്നതിനേക്കാൾ ഭംഗി അങ്ങനെ പറയലാണ്. കാരണം ദഅവത്തിന് ചില ആളുകൾ വർഗീയതയുടെ ഒരു ചുവ സ്ഥാപിച്ചെടുത്തതുകൊണ്ട് മാർക്കറ്റിങ്ങിന് ആ കേടില്ല. അതിൻ്റെ അർത്ഥം വിപണനം എന്നാണ്.
ഏത് വ്യക്തിയിലേക്കും എത്തിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സാർവത്രികതയുടെ ഒരു പ്രത്യേക സ്വഭാവം ഉള്ള ഒരു ശരീഅത്താണ് നമ്മളെ ശരീഅത്ത്. പള്ളികൾ മുഴുവനും പൊളിച്ചു മാറ്റാൻ വേണ്ടി ഫിർഔൻ ഉത്തരവിട്ട കാലത്ത്, ഫിർഔൻ്റെ കാലത്ത് പ്രാർത്ഥനാലയങ്ങൾ ധാരാളമായി പൊളിച്ചു മാറ്റി. ആ കാലത്തെ വിശ്വാസികൾക്ക് പ്രാർത്ഥനാലയങ്ങൾ ഇല്ലാതെ വന്നു. ആ സമയത്താണ് വജ്അലൂ ബുയൂതക്കും ഖിബ്ല എന്ന ആ ആയത്തിലൂടെ ആ തത്വം അല്ലാഹു തആല ആ കാലഘട്ടത്തിലെ ജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ പള്ളികളില്ല എങ്കിൽ വീടുകളിൽ വെച്ച് നിസ്കരിച്ചാൽ മതി. വജ്അലൂ ബുയൂതക്കും ഖിബ്ല. നമ്മളത് പ്രാവർത്തികമാക്കിയത് കൊറോണയുടെ കാലത്താണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനും ഇസ്ലാമിക ശരീഅത്തും ഏതൊരു നാട്ടിലും ഏതൊരു സമൂഹത്തിലും ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും പ്രായോഗികമാണ് എന്ന് വരുമ്പോൾ ഇവിടെ നിന്ന് സനത് വാങ്ങി പുറത്തെത്തുന്ന ഓരോ പണ്ഡിതനും ജോലി ചെയ്യുന്ന മേഖലയിൽ അവൻ പഠിച്ച കാര്യങ്ങൾ വിപണനം ചെയ്യാൻ എന്തൊക്കെയാണ് മാർഗങ്ങൾ എന്ന് കണ്ടെത്തി അത് പ്രയോഗത്തിൽ കൊണ്ടുവരണം. അതാണ് മഹല്ല് ശാക്തീകരണത്തിന്റെ രസതന്ത്രം എന്നൊക്കെ സംഘാടകർ പേരിട്ട ഈ ഒരു വിഷയം. ഇത് യഥാർത്ഥത്തിൽ വലിയ ഭാരമുള്ളതായി തോന്നുമെങ്കിലും ഓരോ മഹല്ലും അല്ലെങ്കിൽ നാം ബന്ധപ്പെടുന്ന മേഖലയും വിജയിപ്പിക്കുവാൻ ഉള്ള ഏറ്റവും നല്ല മാർഗം വലിയ പ്രഭാഷണങ്ങൾ നടത്തൽ അല്ല. പ്രഭാഷണം നടത്താൻ എനിക്ക് അറിയില്ല. കുറേ കാലമായി സാഹിത്യ സമാജമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും അങ്ങനെയാണ് അതിൻ്റെ കഥ. ആദ്യം പ്രസംഗിക്കുമ്പോൾ പറയും, എൻ്റെ ശേഷം കുറേ ആൾ പ്രസംഗിക്കാനുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നീട്ടുന്നില്ല, അങ്ങനെ ഒരു വരിയിൽ നിർത്തും. അവസാനമായാലോ കുറേ ആളുകൾ പ്രസംഗിച്ചത് കൊണ്ട് ഇനി ഞാൻ പ്രസംഗിക്കുന്ന അർത്ഥമില്ല. അങ്ങനെ ആ ചാൻസുകളൊക്കെ നഷ്ടപ്പെടുത്തി ഇന്ന് പ്രസംഗ മേഖലയിലൊന്നും ഒരു കഴിവുമില്ലാത്ത ഞാൻ എങ്ങനെയാണൊരു മഹല്ലിൽ എത്തിയാൽ വിജയിക്കുക എന്ന് കുണ്ഠിതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം പ്രഭാഷണം എന്നതല്ല മഹല്ലുകൾ വിജയിപ്പിക്കുവാനുള്ള പ്രധാനപ്പെട്ട വഴി. മറിച്ച് മാതൃകാപരമായ ഒരു ജീവിതം. എത്ര മഹല്ലുകൾ കേരളത്തിൽ ഉണ്ട്? ആ മഹല്ലുകളിൽ ഭരണ നിർവഹണം നടത്തുന്നത് വലിയ പ്രസംഗകരും എഴുത്തുകാരുമാണോ? അല്ല. മറിച്ച് വെള്ളിയാഴ്ചത്തെ ഖുതുബ, നിസ്കാരം, അതിന് നേതൃത്വം നൽകുന്നു. പ്രഭാഷണം വേറെ ആരെയോ വിളിച്ച് പ്രസംഗിപ്പിക്കലാണ്. പ്രഭാഷണ പരമ്പരയിൽ പോലും സ്ഥലം ഖത്തീബിൻ്റെ പേരുണ്ടാവാറില്ല. പക്ഷേ ആ മഹല്ലിലെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി ആ ഉസ്താദ് അവിടെ പ്രശോഭിക്കുകയാണ്. അദ്ദേഹം പോകുന്നുവെന്നറിഞ്ഞാൽ ആളുകൾ കരയും, ആളുകൾ വേദനിക്കും. അപ്പോൾ പ്രഭാഷകനായില്ല എന്നത് മഹല്ല് തലത്തിൽ അതൊരു പരാജയം അല്ല എന്ന് തിരിച്ചറിയണം. രണ്ടാമത്, കുറേ ഭാഷാപരിജ്ഞാനങ്ങളും ആധുനിക അറിവുകളും അതുണ്ടായാൽ മാത്രമേ മഹല്ലുകളിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. ആ ധാരണയും ശരിയല്ല. മറിച്ച് പുതിയ ലോകത്ത് ഭൗതികതയുടെ അതിപ്രസരമാണ് നാം എവിടെയും കാണുന്നത്. ആത്മീയതയ്ക്കാണ് ഇന്ന് ഏറ്റവും മാർക്കറ്റുള്ളത് എന്ന് നാം തിരിച്ചറിയണം. ആത്മീയതയുടെ വഴിയിലേക്ക് നമ്മുടെ സഖാഫികൾ കൂടുതൽ ശ്രദ്ധ പുലർത്തിയാൽ ഒരാൾക്ക് രോഗമായി, ആ രോഗമായി വിഷമിക്കുന്ന സഹോദരൻ നമ്മെ സമീപിച്ചു. അദ്ദേഹത്തിന് രണ്ട് ചികിത്സകൾ നാം പറഞ്ഞു കൊടുക്കണം. ഒന്ന്, അത്തിബുൻ നബവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലിസാനിലൂടെ വന്ന തിബ്ബുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ. ഒരു 10-50 കൊല്ലം മുൻപ് ഈ കേരളക്കരയിൽ പള്ളികളിൽ ഇമാമുമാരായി ഖത്തീബുമാരായി സേവനം ചെയ്തിരുന്ന ആളുകൾ തിബ്ബ് അറിയുകയും അത് പറയുകയും ചെയ്യാറുണ്ടായിരുന്നു. ആ തിബ്ബ് യുനാനിയുമായി ബന്ധപ്പെട്ടതാണ് അധികവും ഇന്ന്. അത്തരം ചികിത്സാ രീതികളെ പിന്നോട്ട് കൊണ്ടുപോവുകയും മോഡേൺ മെഡിസിനുമായി ബന്ധപ്പെട്ട അറിവുകൾ ലോകത്തെ കീഴടക്കുകയും ചെയ്തപ്പോൾ നമ്മളും തിബ്ബുൻ നബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പിന്നോട്ട് കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ മർക്കസുമായി ബന്ധപ്പെട്ട് ഇന്ന് വളർച്ച പ്രാപിക്കുന്ന ഒരു മേഖലയാണ് യുനാനിയുടെ ചികിത്സാരീതി. അതിൻ്റെ അറിവുകൾ ചെറുതോ വലുതോ ആയ രൂപത്തിൽ സഖാഫികൾ കൂടുതൽ അധ്വാനിക്കാതെ തന്നെ പഠിച്ചു വച്ചാൽ ഹദീസുകളിൽ വന്ന തിബ്ബുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ അത് നമ്മുടെ ഉപദേശങ്ങളിൽ ഉണ്ടായാൽ കൗൺസിലിങ്ങിലൂടെ ജനങ്ങളിലേക്ക് നന്മ ഉപദേശിക്കാൻ നാം സമയം കണ്ടെത്തിയാൽ ജനങ്ങളുടെ മനസ്സിൽ നാം പറയുന്ന ഇൽമിന് ബഹുമാനം ലഭിക്കും, അവരുടെ ഭൗതികമായ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ആത്മീയമായി നല്ല ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊടുക്കാൻ ശൈഖുന ഉസ്താദിൽ നിന്ന്, ഇവിടെയുള്ള ഉസ്താദുമാരിൽ നിന്ന് ഇജാസത്ത് വാങ്ങുകയും ആ ഇജാസത്ത് പ്രകാരമുള്ള ദുആകളും ദിക്റുകളും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്താൽ വ്യാജ ത്വരീഖത്തുകളെ അവലംബിക്കുന്ന ദുർഗതി സമൂഹത്തിൽ നിന്ന് ഇല്ലാതെയാക്കാൻ കഴിയും. ഇത്തരം വിഷയങ്ങളിലെല്ലാം ഒരു ചെറിയ ശ്രദ്ധ നമുക്കുണ്ടായാൽ നമ്മുടെ ഓരോ മഹല്ലുകളും നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. ഓരോ ദിവസവും ഇന്ന് മഹല്ലുകൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വഴിയിൽ നിന്ന് മെല്ലെ മെല്ലെ മാറുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പ്രധാനമായ കാരണം ആ മഹല്ലുകളിൽ സേവനം ചെയ്യുന്ന ഖതീബ്, ഖാളി, മുദരിസ് അവരുടെ അശ്രദ്ധയാണ്. അതവരെ നിർത്തിക്കൊണ്ട് മറ്റൊരാൾക്ക് അവിടെ ഒന്ന് ഇടപെടാൻ കഴിയയില്ല. അല്ലേ പിന്നെ അവരവിടുന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി വേർക്കണം, അതിൽ നല്ല കീഴ്വഴക്കുമല്ലല്ലോ. അതുകൊണ്ട് ദായികൾ, ഖതീബുമാർ അവസരോചിതം ഇടപെട്ട് ഓരോ മഹല്ലിലും അവിടെയുള്ള വിഷയങ്ങൾ എന്താണെന്ന് പഠിക്കുകയും അറിയുകയും വ്യക്തമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തുകൊണ്ട് ഭൗതികമായി മാത്രം പഠിച്ച ഉദ്യോഗസ്ഥന്മാരും അല്ലാത്തവരും നമ്മുടെ ഉലമാവിന് ആത്മീയത പോരാ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ അവരൊക്കെ ഇന്ന് കള്ള ശൈഖന്മാരെ സമീപിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ അത് പരിഹരിക്കാനുള്ള വഴിയാണ് മഹളറത്തുൽ ബദരിയ. ഒരു ഉദാഹരണമാണ്. അതിൻ്റെ മജ്ലിസുകൾ എല്ലാ മഹലിലുമുണ്ട്. ആ മജ്ലിസുകളിൽ നേതൃത്വം നൽകേണ്ടത് നമ്മുടെ ഉസ്താദുമാർ തന്നെ ആയിരിക്കണം. ആദ്യം മുതൽ അവസാനം വരെ അതിൽ പങ്കെടുക്കുകയും ആ ദുആവും സ്വലാത്തും നിർവഹിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്ന നല്ലൊരു ബോധം ജനങ്ങളിൽ നൽകുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ആ മഹല്ല് നമ്മുടെ കൂടെ തന്നെ ഉറച്ചു നിൽക്കും. എത്രയെത്ര ഉസ്താദുമാരെ നമുക്ക് വിലയിരുത്താൻ കഴിയും. അൽഹംദുലില്ലാ, ഇവിടെ ഗുരുനാഥന്മാരുടെ വഴികൾ എണ്ണി എണ്ണി ഷാഫി സഖാഫി സംസാരിച്ചപ്പോൾ അതുപോലെ സംസാരിക്കാൻ എല്ലാവർക്കും ചാൻസ് കൊടുക്കുകയാണെങ്കിൽ അതൊരു നല്ല പരിപാടിയാകുമെന്നെനിക്ക് തോന്നിപ്പോയി. കാരണം അത്രയും വലിയ അനുഭവങ്ങൾ പലർക്കും ഉണ്ട്. ആ അനുഭവങ്ങളെല്ലാമുള്ള നിങ്ങൾ ഓരോ ഉസ്താദിൽ നിന്നും കണ്ടെത്തിയ ഏറ്റവും നല്ല ഓരോ വഴി നിങ്ങളൊന്ന് എഴുതി തയ്യാറാക്കി നോക്കൂ. അതനുസരിച്ച് മഹല്ലുകളിൽ കാര്യക്ഷമമായ മാർക്കറ്റിംഗ് നടത്താൻ ശ്രമിച്ചാൽ അതിൻ്റെ ഗുണഫലങ്ങൾ വളരെ വലുതായിരിക്കും. ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു, Markazu Saquafathi Sunniyya യിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയ സഖാഫികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് ആദ്യമായി കാണുന്നത് ഒരു ലീഡറെയാണ്. ലീഡർഷിപ്പ് എങ്ങനെ വേണം എന്നൊരു ക്ലാസ്സിൽ പങ്കെടുത്ത് പഠിക്കുന്നതിനേക്കാൾ ഒരു ലീഡറെ രാവിലെ കാണുമ്പോൾ ആ കുട്ടികളുടെ മനസ്സിൽ, വിദ്യാർത്ഥികളുടെ മനസ്സിൽ എന്താണ് ലീഡർഷിപ്പ് എന്നും, ലീഡർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കസേരയിൽ അനങ്ങാതെ ഇരിക്കൽ അല്ല എന്നും സേവനത്തിൻ്റെ വഴിയിൽ ഇറങ്ങലാണ്, ഇൽമ് പഠിപ്പിച്ചു കൊടുക്കലാണ്, ജനങ്ങളുമായി ബന്ധപ്പെടലാണ്, വിഷയങ്ങളിൽ ഇടപെടലാണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകലാണ്. ധാരാളം സയ്യിദുമാർക്ക് അവരുടെ പ്രയാസമുണ്ടായ സമയത്ത് വീടുകൾ ഉണ്ടാക്കി കൊടുക്കലാണ്, ആയിരക്കണക്കിന് യത്തീം കുട്ടികളെ സഹായിക്കലാണ്. ഇതെല്ലാമുള്ള ഒരു വലിയ ലീഡർ കിതാബ് ഓതിക്കൊടുക്കുന്ന ദർസിൻ്റെ ആ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ പഠിക്കുന്ന ഓരോ കുട്ടിയും ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി ഉള്ളവരായി വളരുകയാണ്. ആ ക്വാളിറ്റി എല്ലാം ഓരോ മഹല്ലിലും ബന്ധപ്പെടുന്ന എല്ലാ ഓരോ മഹല്ലിലും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ നല്ല ക്ഷമ വേണം, തഖ്വ വേണം, ഇഖ്ലാസ് വേണം.
അതെല്ലാം ഉള്ളവർ, ആ റൂട്ടിലൂടെ നീങ്ങിയവർ ഇന്ന് കേരളക്കരയിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് മഹല്ലുകളിൽ രാജാക്കന്മാരായി കഴിയുകയാണ്. രാജാവ് എന്ന് ഞാൻ പറയുന്നത് അള്ളാഹു ചെയ്ത നിഅമത്തിൻ്റെ ഒരു ഭാഗമെന്ന നിലക്ക് പറഞ്ഞതാണ്. ഒരിക്കലും തന്നെ അഹങ്കാരത്തിൻ്റെ ഒരു ചുവയും അതിൽ ഉണ്ടാകരുത്. തവാളു തന്നെയാണ് ഏറ്റവും നല്ല കെമിസ്ട്രി. തവാളു ഉണ്ട് എങ്കിൽ ഒരു വ്യക്തിയെയും ആർക്കും അവഗണിക്കാൻ കഴിയില്ല. തവാളു ഉള്ള ഒരു പണ്ഡിതനും ഒരു സ്ഥലത്തും തോറ്റിട്ടില്ല. തവാളു എവിടെയില്ല, അവൻ ഒരിക്കലും വിജയിക്കുകയുമില്ല. ഈ ഒരടിസ്ഥാന തത്വം നാം മനസ്സിലാക്കുമ്പോൾ മറ്റുള്ള ആളുകളോടുള്ള പെരുമാറ്റത്തിൽ, അവരുമായുള്ള ഇടപെടലുകളിൽ അല്പമൊന്ന് തോറ്റുകൊടുക്കാൻ നമുക്ക് കഴിയണം. തോൽക്കാനുള്ള പഠനമാണ് യഥാർത്ഥത്തിൽ ആധുനിക ലോകത്ത് മനുഷ്യന് വേണ്ടത്. വിജയിക്കാനുള്ള ട്രെയിനിങ് അത് അള്ളാഹുവിൻ്റെ അടുക്കലാണ് വിജയം. സൃഷ്ടികളുടെ അടുക്കൽ, മുഅ്മിനീങ്ങളുടെ അടുക്കൽ തോൽക്കുകയാണ് വേണ്ടത്. ഹസ്മിനോട് തോൽക്കരുത്, അവരോട് വിജയിക്കണം. അത് വിജയിക്കാൻ നമ്മുടെ കയ്യിൽ വാക്കുകളില്ല എങ്കിൽ ഇൽമുൽ കലാം പഠിക്കണം, എന്നിട്ട് ഹസ്മിനോട് ജയിക്കണം. മാതാപിതാക്കളോട് ഒരിക്കലും തന്നെ ഇൽമുൽ കലാം ഉപയോഗിച്ച് സംസാരിക്കരുത്. ഉസ്താദിനോട് ഇൽമുൽ കലാം വെച്ചുകൊണ്ട് വാദപ്രതിവാദം നടത്തരുത്. ജ്യേഷ്ഠനോടും ആ ശൈലി പാടില്ല. ഇത് നാം മനസ്സിലാക്കുമ്പോൾ മഹല്ലിലുള്ള കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ നമുക്ക് ബഹുമാനിക്കാൻ കഴിയും, സെക്രട്ടറിയെ ബഹുമാനിക്കാൻ കഴിയും. കാരണം അവരാണ് നമുക്ക് ആ പ്രവർത്തനങ്ങൾക്ക് മുഴുവനും ആവശ്യമായ ചവിട്ടുപടികൾ തയ്യാറാക്കി തരുന്നത്. ആ അർത്ഥത്തിലുള്ള ബഹുമാനം അവർക്ക് നൽകുന്നത് ഒരിക്കലും ഒരു പരാജയമല്ല, മറിച്ച് നമ്മുടെ കാര്യങ്ങൾ ഭംഗിയാക്കി നടത്തിക്കൊണ്ടുപോകാനുള്ള മാർഗം ആ മഹല്ലിൽ ഭരിക്കുന്ന ആളുകളെ അച്ചടക്കത്തോടെ ബഹുമാനത്തോടു കൂടി കാണലാണ്. ഇതൊക്കെ നാം ശ്രദ്ധിക്കുന്നുവെങ്കിൽ കേരളത്തിൽ ഏത് മഹല്ലാണ് നമ്മിൽ നിന്ന് മാറേണ്ടി വരിക? ഒരിക്കലുമില്ല. എല്ലാ മഹല്ലുകളിലും എല്ലാ ബന്ധപ്പെടുന്ന സർവ്വതലങ്ങളിലും നമ്മുടെ വിഷയങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ കഴിയും. നമുക്കറിയാം, ഏതാനും വർഷങ്ങളായി സുന്നത്ത് ജമാഅത്തിന് വളക്കൂറുള്ള മണ്ണായിട്ടാണ് ഈ കേരളവും ഇന്ത്യയുമെല്ലാം ഇന്ന് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മർകസ് തറക്കല്ലിട്ട കാലഘട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശങ്ങൾക്ക് അതിനനുകൂലമായി സംസാരിക്കുന്നവർക്ക് നേരെ കല്ലേറുകളായിരുന്നു വരാറുള്ളതെങ്കിൽ 45 വർഷം പൂർത്തിയായി നിൽക്കുന്ന ഈ സമയത്ത് ജനങ്ങൾ ഇന്ന് മാടി വിളിക്കുകയാണ്, ഒന്ന് വരണം, ഞങ്ങൾക്കാവശ്യമായത് പറഞ്ഞു തരണം.
നല്ല ഗുരുനാഥന്മാരെയും നല്ല ലീഡർമാരെയും ജനങ്ങൾ കാത്തുനിൽക്കുകയാണ്. ധാരാളം ആളുകൾ ഓരോ വർഷവും പുറത്തിറങ്ങുമ്പോൾ ഇവർക്കൊക്കെ എവിടെയാണ് വേദി എന്ന് ഒരിക്കലും തന്നെ സംശയിച്ചു നിൽക്കേണ്ടതില്ല. നേരത്തെ കെ കെ ഉസ്താദ് പറഞ്ഞതുപോലെ കഴിഞ്ഞ കൊല്ലം പഠനം പൂർത്തിയാക്കിയവർക്കാണല്ലോ ഇന്ന് തലപ്പാവ് ധരിച്ച് കൊടുത്തത്. ആ കുട്ടികളോട് ചോദിച്ചപ്പോൾ എല്ലാവർക്കും ജോലിയില്ല എന്ന് പറഞ്ഞ ആരും ഇല്ല. ചിലപ്പോൾ മദ്രസയാണ്. ആ മദ്രസയിൽ ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുമ്പോൾ പോലും ആ മഹല്ലിലെ സർവ വിഷയങ്ങളും അറിയുകയും ആ വിഷയങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു നല്ല മദ്രസാധ്യാപകനായി ജീവിക്കുന്നത് ഒരിക്കലും ഒരു താണ പരിപാടിയായി നാം കരുതാൻ പാടില്ല. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള ആ പിഞ്ചു മക്കളുടെ കൈകൾ, ആ കൈകളിൽ നമ്മളെ കൈകൾ ചേരുമ്പോൾ അവരുമായുള്ള ആ ബന്ധത്തിലൂടെ ദീനീ ദഅവത്തിൻ്റെ മാർക്കറ്റിംഗ് ആണ് അവിടെ നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ അത് മഹത്വമുള്ളത് തന്നെയാണ്. ചില ആളുകൾക്ക് ഇമാമത്തായിരിക്കും. ആ ഇമാമത്ത്, 5 നേരത്തെ ഇമാമത്ത്, അത് വലിയൊരു ദഅവത്താണ്. നിസ്കാരത്തിൽ വലഭാഗത്തേക്ക് സലാം വീട്ടുമ്പോൾ വലഭാഗത്തുള്ള മുഴുവൻ ആളുകളെയും കാണുന്നു. ഇടത്തു ഭാഗത്തേക്ക് സലാം വീട്ടുമ്പോൾ ഇടതു ഭാഗത്തുള്ള മുഴുവൻ ആളുകളെയും കാണുന്നു. നിസ്കാരത്തിൽ സലാം വീട്ടിയിട്ട് ചോദിക്കുന്നു, ഇന്ന് ഒരാൾ ഇല്ലല്ലോ, എവിടെ പോയി? അവിടെ ഒരുമിച്ച് കൂടിയ ആളുകൾ പറഞ്ഞു, സുഖമില്ലാത്തത് കൊണ്ട് വരാത്തതാണ്. അയാളെ തെരഞ്ഞ് ഈ ഇമാം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുമ്പോൾ ആ വീട്ടുകാരൻ അവിടെ ഉണ്ട്. അയാൾ ചോദിച്ചു, എന്താണ് ഉസ്താദ് എല്ലാവരോടും ഇങ്ങോട്ട് വന്നത്? അല്ല, നിങ്ങളിന്ന് ജമാഅത്തിന് എത്താത്തത് കൊണ്ട് വന്നതാണ്. അതൊരു ദഅവത്തായി മാറുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇമാമത്ത് എന്ന ഏറ്റവും വലിയ ദഅവത്താണ്. അതുപോലെ തന്നെ ഉംറയുടെയും മറ്റും അമീറുമാരായി പോകുന്ന ആലിമീകളുണ്ട്. ഒരുപാട് തെറ്റുകൾ നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അത്തരം തെറ്റുകൾ കടന്നു വരാത്ത ഒരു പുതിയ രൂപം അതിനുണ്ടാക്കാൻ എന്തുകൊണ്ട് സഖാഫികൾക്ക് സാധിക്കുന്നില്ല? സാധിക്കണം. എവിടെയാണോ സംസ്കരിക്കേണ്ടത് അവിടെ ഇടപെട്ട് സംസ്കരിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. കേരളത്തിൽ ഹാജിമാരെ ഒന്നിച്ചു കൊണ്ടുപോയി ഹജ്ജും ഉംറയുമെല്ലാം ചെയ്യിപ്പിക്കുന്ന രീതി ആദ്യമായി കേരളത്തിൽ കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങളും ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താൻ അൽ ഉസ്താദുമാണ്. അവരാണ് ആദ്യമായി സംഘമായി ഹാജിമാരെയും ഉംറക്ക് പോകുന്നവരെയും കൂട്ടമായിട്ട് കൊണ്ടുപോയത്. പിന്നീട് അതൊരു സംസ്കാരമായി മാറി. ഇന്നെല്ലാവർക്കും ഹജ്ജ് ഗ്രൂപ്പുകളാണ്, ഉംറ ഗ്രൂപ്പുകളാണ്. ആ ഗ്രൂപ്പുകളെല്ലാം കൂടി ഇന്ന് എവിടെ എത്തി എന്ന് ചോദിച്ചാൽ ആണും പെണ്ണും ഇടകലർന്ന് പറ്റാത്ത പലതും നടക്കുന്നു എന്ന സംസാരങ്ങൾ ഇന്ന് കേൾക്കേണ്ടി വരികയാണ്. അവിടെ ഇടപെട്ട് അതൊന്നുമില്ലാത്ത രൂപങ്ങൾ അതിനുണ്ടാക്കണം. അജ്മീർ യാത്രകളും മറ്റു പല പരിപാടികളും നടക്കുകയാണ്. അതൊക്കെ കൾച്ചർ ചെയ്യേണ്ടത് കൾച്ചർ ചെയ്യാനുള്ള കഴിവും തൻ്റെ ഇടവും നമുക്കുണ്ട്. രണ്ട് വിദ്യാഭ്യാസം സമന്വയിപ്പിക്കുന്ന രീതി ഈ മർക്കസിൻ്റെ അംബ്രല്ലയുടെ കീഴിൽ നിന്നാണ് അത് രൂപപ്പെട്ടത്. അതിനു മുമ്പ് അങ്ങനെ ഒരു സംസ്കാരമുണ്ടായിരുന്നില്ല. പേരിന് മാത്രം ചേളാരിയിലെ ഒരു ക്രസൻറ്റ് എന്നൊരു ബോർഡിംഗ് മദ്രസ, അങ്ങനെ ഒന്നോ രണ്ടോ ബോർഡിംഗ് മദ്രസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വ്യാപകമായത് മർക്കസ് വന്നതിന് ശേഷമാണ്. ഹിഫ്ദുൽ ഖുർആൻ ക്യാമ്പസുകൾ ഇവിടെ 1987 ഹിഫ്ദുൽ ഖുർആൻ ആരംഭിക്കുന്നത്. അതിനു മുൻപ് ഹിഫ്ദുൽ ഖുർആൻ ഉണ്ടെങ്കിലും ചേർന്നാൽ സ്കൂൾ പഠനം കിട്ടാത്ത ഹിഫ്ദുൽ ഖുർആനുകളാണ്. മർക്കസ് 87 ആരംഭിച്ചു. ഇന്നത് വലിയ മുന്നേറ്റമായി മാറി. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ മർക്കസിലുള്ള ഈ പ്രവർത്തനം ഇന്ന് അത് പഠിക്കാൻ വേണ്ടി അവർ ഇവിടെ വരികയാണ്. അപ്പോൾ പലതും തുടങ്ങുകയും തുടങ്ങിയ പലതിലുമുള്ള വൃത്തികേടുകൾ ദൂരീകരിക്കുകയും ഒക്കെ ചെയ്ത ആലിമീങ്ങളുടെ വലിയൊരു സാംസ്കാരികമായ പാരമ്പര്യം ഇവിടെ നിലനിൽക്കുന്നുവെങ്കിൽ അത് നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളണം. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. പല മേഖലകളിലും പലരും ചെയ്യാത്ത പുതിയ പുതിയ പല മുന്നേറ്റങ്ങൾക്കും സഖാഫി പണ്ഡിതന്മാർ നേതൃത്വം വഹിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് സന്തോഷമുള്ള അനുഭവങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ അടിസ്ഥാനപ്പെടുത്തിയുള്ള ദീർഘകാല പ്രഭാഷണങ്ങൾ, അതുപോലെ ഖുർആനുമായി ബന്ധപ്പെട്ട പല പദ്ധതികളും നടപ്പിലാക്കുന്ന ധാരാളം ആലിമീങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. 100 സഖാഫികൾക്ക് ഒരാൾ എന്ന അർത്ഥത്തിലുള്ള പങ്കാളിത്തം മാത്രമാണ് ഇന്നത്തെ ഈ സംഗമത്തിലുള്ളത്. മനഃപൂർവ്വം തന്നെ അങ്ങനെ ചെയ്യാനുള്ള കാരണം സ്ഥലപരിമിതിയാണ്. സഖാഫികളെ മുഴുവനും ഉൾക്കൊള്ളാൻ മാത്രമുള്ള ഒരു ഗ്രൗണ്ട് ഇനിയും നമുക്ക് ഉണ്ടായിട്ടില്ല എന്നത് ഒരുപക്ഷെ അഭിമാനത്തോടെ പറയാവുന്നതാണ്, അല്ലെങ്കിൽ അതിന് സ്ഥലം കണ്ടെത്തേണ്ടതാണ്. ഏതായിരുന്നാലും ഈ സഖാഫികളിൽ എല്ലാവരുടെയും പ്രതിനിധികൾ ഉണ്ട്. ആ പ്രതിനിധികളെല്ലാം മഹല്ലുകൾ അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന സ്ഥലങ്ങൾ അത് പഠിച്ച കാര്യങ്ങളുടെ മാർക്കറ്റിങ്ങിന് പറ്റിയ രൂപത്തിൽ അത് വളർത്തിയെടുക്കാൻ പരിശ്രമിക്കണം. അതുമായി ബന്ധപ്പെട്ട വിശദമായ പഠനങ്ങളെല്ലാം ഉള്ള ഒരു ചെറിയ പുസ്തകം ഇവിടെ ലഭ്യമാണ്. താല്പര്യമുള്ള ആളുകൾ അത് വായിച്ച് മനസ്സിലാക്കണമെന്ന് കൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി കൂടുതൽ സംസാരിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധ ദീൻ, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്ത് യഥാർത്ഥമായ അതിൻ്റെ രൂപത്തിൽ പ്രചരിപ്പിക്കുവാൻ ഉള്ള എല്ലാ തൗഫീഖുകളും നമ്മുടെ സഖാഫികൾക്ക്, നമ്മുടെ ഉലമാക്കൾക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.